നിലവിലത്തെ സാഹചര്യത്തിൽ കേരളത്തില് പിണറായി വിജയന് തുടർഭരണ സാധ്യതയാണോ?
അല്ല, സാധ്യമല്ല.
എന്തുകൊണ്ടാ?
ഭരണം രണ്ട് പ്രാവശ്യമായിട്ട് ജനങ്ങൾ മടുത്തു.
ജനങ്ങൾ മടുത്തു.
മടുത്തു. വിലക്കയറ്റം, മെയിനായിട്ട് വിലക്കയറ്റം. ഒരു കിലോ വെളിച്ചെണ്ണയ്ക്കെന്ന് പറഞ്ഞാൽ നാനൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് രൂപ. ഒരു കിലോ അരിക്ക് അറുപത് രൂപ. എല്ലാ നിത്യോപയോഗ സാധനങ്ങൾക്കും വിലക്കയറ്റം. എല്ലാ സാധനം. ഒരു കിലോ തേങ്ങ ആണെങ്കിൽ തൊണ്ണൂറ്റി രണ്ട് രൂപ. ഇതിൽ കൂടുതൽ എന്ത് സഹായം ചെയ്തു തരാനാണ് പിണറായി സർക്കാർ?
സംശയം പറയാൻ വല്ലോണ്ടോ യു ഡി എഫ് തന്നെ വരും.
യു ഡി എഫ് വരും. എന്തുകൊണ്ടാ?
ഭരണ തകർച്ച.
നിനക്ക് എന്നാ പറ്റിയേ? ഒരിക്കലും ഇല്ല.
ഒരിക്കലും ഇല്ല.
ഒരിക്കലും.
എന്തുകൊണ്ടാ?
അപ്പൊ വഴി കാണിച്ചു കൊടുക്കണമെങ്കിൽ നമുക്കറിയാലോ. അപ്പൊ അത് വയനാട് തന്നെ നോക്കുവാണെങ്കിൽ അവിടുത്തെ സംഭവങ്ങൾ മാത്രം മതി, വേറെ ഒന്നും വേണ്ട.
അത് മാത്രം മതി.
അത് മാത്രം മതി.
ഈ നിലവിൽ
ഈ പത്തെണ്ണൂറ് എണ്ണൂറ് കോ- എത്ര കോടി, ആ എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് കോടി പിരിച്ചിട്ട് ഇപ്പോഴും ആ പാവങ്ങള് പട്ടിണി കിടക്കുന്നു. കഴിഞ്ഞ ദിവസം വാർത്ത നമ്മൾ കണ്ടല്ലായിരുന്നു. അയ്യോ, കണ്ടപ്പോ തന്നെ
അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നിലവിൽ
ഒരുപാട് പ്രശ്നങ്ങള്.
യു ഡി എഫ് വരും.
യു ഡി എഫ് വരും.
ആ.
എന്തുകൊണ്ട്?
യു ഡി എഫ് ഇവിടെ ഭരണം എല്ലാവരും മടുത്തു.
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 അതുകൊണ്ട് യു ഡി എഫ് വരാനാണ് സാധ്യത.
യു ഡി എഫ് വരും.
തുടർഭരണം ഉണ്ടാകാൻ സാധ്യതയില്ല.
ഇല്ല. എന്തുകൊണ്ടാ?
ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നല്ലേ ഓരോ കാര്യങ്ങൾ.
ഇല്ല, സാധ്യതയില്ല.
എന്തുകൊണ്ടാ?
ആ, വ- ഭരണം വളരെ മോശം.
മോശമാണ്. ജനങ്ങൾ സംതൃപ്തരല്ല.
അല്ല.
അതുകൊണ്ട്
എല്ലാ മേഖലയിലും ഭ- ഭയങ്കര ത- തകർച്ചയാണ്.
ആ അത്തരത്തില് പ്രശ്നങ്ങളുണ്ട്.
ഉണ്ടുണ്ട്. ആരോഗ്യ മേഖലയിലാണേലും ആ, എ- എല്ലാ മേഖലയിലും നിത്യോപ സാധനങ്ങൾക്കൊക്കെ ആണെങ്കിലും ഭയങ്കര വില.
ഒരിക്കലുമില്ല.
എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ദുർഭരണമായതുകൊണ്ട് എല്ലാ മേഖലകളിലും തകർന്നിരിക്കുന്ന അവസ്ഥയാണ്.
ആ എന്തുകൊണ്ടാ? അപ്പൊ അടുത്തത് യു ഡി എഫ് വരാനാണ് സാധ്യത?
സാധ്യത യു ഡി എഫും മോശം. അവർ നന്നായിട്ട് പ്രവർത്തിക്കുന്നില്ലല്ലോ.
അപ്പൊ ആരാണ് വരിക?
ആര് വരുന്ന ഇപ്രാവശ്യം എല്ലാവർക്കും ആർക്കും തന്നെ ഭൂരിപക്ഷം കിട്ടില്ല.
ആ, ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാകുന്ന ആൾക്കാർ വരണോ, അതാണ് ഏട്ടന്റെ അഭിപ്രായം.
അത് തന്നെ അഭിപ്രായം.
എൽ ഡി എഫ് വരണ്ട, അപ്പോ യു ഡി എഫ് വരണം എന്നാണ്. കൊള്ളാം, മാറി വരുന്നതാണ് നല്ലത് ഭരണം. ഓക്കെ, ഏട്ടൻ അഭിപ്രായം ഉണ്ടോ? എന്ത്? യു ഡി എഫ് വരണം. ആ യു ഡി എഫ് വരാനുള്ള സാധ്യതകളൊക്കെ നിലവിലുണ്ടോ ഇപ്പം കേരളത്തിൽ? ആ, അപ്പം വരും, ഇതാണ് വിശ്വാസം. ഓക്കെ.
എനിക്ക് ആര് വന്നാലും കുഴപ്പമില്ല, ഞാൻ പണിയെടുത്താൽ ഞാൻ ജീവിക്കും.
അത്രയേ ഉള്ളൂ.
അടുത്ത ഇലക്ഷനിൽ മിക്കവാറും യു ഡി എഫ് വരുള്ളൂ.
യു ഡി എഫ് വരും.
അടുത്ത ഇലക്ഷനിൽ കോൺഗ്രസ് ഭരണത്തിൽ വരും.
കോൺഗ്രസ് വരും. എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാണോ? പിണറായിയുടെ നല്ല ഭരണം കൊണ്ട്.
സാധ്യത സാധ്യമല്ല.
സാധ്യല്ല. എന്തുകൊണ്ടാ?
ഇപ്പോഴത്തെ രീതികളെല്ലാം മോശം, അതുകൊണ്ടാണ്.
ഏ ചാൻസ് ഇല്ല.
അടുത്തത് യു ഡി എഫ് വരാനാണ് സാധ്യത.
ആ, അങ്ങനെ ഉറപ്പിച്ചു പറയുന്നില്ല. കാരണം ഏ, ഇപ്പോഴത്തെ ഭരണരീതി ഞാൻ ഇഷ്ടപ്പെടുന്നില്ല.
ഉണ്ടാവില്ല.
എന്തുകൊണ്ടാ?
ഭരണം അത്ര നല്ല, അതുകൊണ്ട്.
നല്ലത് നല്ലതായിട്ട് തോന്നുന്നില്ല. യു ഡി എഫ് തിരിച്ചു വരും.
ഉറപ്പായിട്ടും വരും.
ഇപ്പോഴത്തെ ഭരണം അനുസരിച്ച് സാധ്യത ഒരു കാരണവശാലും ഇല്ല, ഇല്ലില്ല.
എന്തുകൊണ്ടാ?
കാരണം പല രീതിയിലുണ്ട്. വിലക്കയറ്റം ഏറ്റവും കൂടുതൽ ഉയർച്ചു നിൽക്കുവാണ്. ഏ രണ്ടാമത് സാധാരണക്കാർ ജീവിക്കാൻ പറ്റില്ല. ഒരു ആർക്കെങ്കിലും ഈ അറുപത് കഴിഞ്ഞവർക്ക് പെൻഷൻ കൊടുത്തോണ്ട് വലിയ കാര്യമൊന്നുമില്ല. അല്ലാതെ സാധാരണക്കാർ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ പോലുള്ള സാധാരണക്കാരുണ്ട്, അവർക്കൊന്നും പത്ത് പൈസ ഗുണം സർക്കാരിൽ നിന്ന് കിട്ടുന്നില്ല. പിന്നെ വിലക്കയറ്റം അതുപോലെ ഉദിച്ചു ഉയർന്നു നിൽക്കുന്നു. പിന്നെ ഈ സാധാരണക്കാരൻ ആയിരം രൂപയ്ക്ക് ഓട്ടോറിക്ഷ ഓടിയാൽ പോലും അവനെ സംബന്ധിച്ച് ഒരു ദിവസത്തെ സാ- സാധനങ്ങൾ പോലും മേടിച്ച് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്.
വാങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. വിലക്കയറ്റം നല്ല രീതിയിൽ ഇപ്പൊ ഉണ്ട്.
പിന്നെ ഭയങ്കര വിലക്കയറ്റത്തിൽ കയറി നിൽക്കുന്നു.